സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, മക്കളെ, നവജീവനിൽ നിന്ന് തോമസ് ചേട്ടനാണ് സംസാരിക്കുന്നത്. നിങ്ങളെല്ലാവരും നവജീവന് വേണ്ടി ഒത്തിരിയേറെ സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ നവജീവൻ്റെ പ്രവർത്തനങ്ങളൊക്കെയും ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 5000-ത്തിലധികം പേർക്ക് ചോറും കറിയും ചൂടുവെള്ളവും 4 ആശുപത്രിയിൽ 7 പ്രാവശ്യം കൊടുക്കാനും ഒത്തിരിയേറെ ക്യാൻസർ രോഗികളെയും കിഡ്നി രോഗികളെയും ഒക്കെ നമുക്ക് സഹായിക്കാനായിട്ട് ഇടയാക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ നിന്ന് സഹായിക്കുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ കോവിഡ് കാലഘട്ടങ്ങളിലുമെല്ലാം നവജീവൻ ഒത്തിരി പ്രയാസപ്പെട്ട സമയങ്ങളിലെല്ലാം നിങ്ങൾ എത്രയോ പേരാണ് നവജീവനെ സഹായിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഒത്തിരിയേറെ ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികളെ, മരിക്കാറായി കിടക്കുന്നവരെ, മരിച്ചുപോയവരുടെ കുടുംബങ്ങളെയൊക്കെ നമുക്ക് സഹായിക്കാനായിട്ട് ഒത്തിരിയേറെ ആളുകളുടെ ദുഃഖങ്ങളാണ് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അവരെയൊക്കെ നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെ പ്രയാസത്തിലാണ് ഇപ്പോഴൊക്കെയും. ചെലവിന് വളരെ ബുദ്ധിമുട്ടാണ്. 1,60,000-ത്തിലധികം രൂപ ദിവസവും നമുക്ക് വേണ്ടി വരും. പക്ഷേ ഈ ബുദ്ധിമുട്ടിൽ കൂടെയൊക്കെ ആണെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് സങ്കടം പറയുന്നവരെല്ലാം നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുക. എന്നെക്കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ നിന്ന് ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയാണ് നവജീവൻ. നിങ്ങളെല്ലാവരും കൂടെ കൂടി നടത്തുന്നതാണ് നവജീവൻ. അതിലെനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. ഈ 2023 നിങ്ങൾക്ക് സുഖമായ ഒരു കാലമായിരുന്നു ഞാൻ വിചാരിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ മക്കളുമൊക്കെ നവജീവൻ്റെ ശുശ്രൂഷയിൽ കൂടെയുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഒത്തിരി ക്യാൻസർ രോഗികളുടെ, കിഡ്നി രോഗികളുടെ മക്കളെ പഠിപ്പിക്കാൻ സഹായിക്കണം, കല്യാണം കഴിപ്പിച്ച് വിടാൻ സഹായിക്കണം. അങ്ങനെ നിരവധിയായ സഹായങ്ങളെ ഒത്തിരിയേറെ അർഹതപ്പെട്ടവർ നമ്മുടെ അടുത്ത് വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവരെല്ലാം ഓരോ വിധത്തിൽ സഹായിക്കാൻ കാരുണ്യവാനായ ദൈവം നമുക്ക് നല്ല അനുഗ്രഹങ്ങൾ നമുക്കെല്ലാവർക്കും തന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദിവസവും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം പോലും മുടക്കമില്ലാതെ നവജീവൻ്റെ കുർബാനയിലും സന്ധ്യപ്രാർത്ഥനയിലും പ്രഭാത പ്രാർത്ഥനയിലും ഒക്കെ നിങ്ങളെല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിപ്പോഴ് ധാരാളം അനാഥരായ രോഗികൾ വഴിയിൽ കിടപ്പുണ്ട്, സർക്കാർ ആശുപത്രിയിൽ കഴിയുന്നുണ്ട്. അവർക്കായിട്ട് ഒത്തിരി പേര് വന്ന് സഹായിച്ചുകൊണ്ട് നമ്മളൊരു ചെറിയ കെട്ടിടം പണി ആരംഭിച്ച് അത് പണി പൂർത്തിയാകുന്നില്ല. കാരണം കോട്ടയത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മറ്റ് വിവിധ ആശുപത്രിയിലെ ഒത്തിരിയേറെ അപ്പനമ്മമാർ ഇന്ന് ആശുപത്രി വരാന്തകളിലും തെരുവിലും കഴിയുന്നവരുണ്ട്. അവരെയൊക്കെ ഏറ്റെടുത്ത് സംരക്ഷിക്കാനായിട്ട് ഒത്തിരി ആഗ്രഹമുണ്ട്, ഒത്തിരി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ കാര്യത്തിനൊക്കെ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കണേന്ന് ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നു, ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസിൻ്റെ കാലഘട്ടം കഴിഞ്ഞ് പുതിയ ഒരു വർഷം നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും എപ്പോഴും ഉണ്ടാകണമെന്ന് എപ്പോഴും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ടവരെല്ലാവരും നമ്മുടെ സ്വന്തം അപ്പനും അമ്മയും സഹോദരങ്ങളും മക്കളുമാണ്.
അവരെല്ലാവരും എന്നും നവജീവനിൽ നിന്ന് ഒരു ജീവിതം പ്രതീക്ഷിക്കുന്നവരാണ്, എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ്. അങ്ങനെ രാവിലെ മുതൽ സന്ധ്യ വരെയും ധാരാളം പാവപ്പെട്ട രോഗികളുടെ ദുഃഖങ്ങൾ പറയുവാൻ നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ഓരോ ദിവസത്തെ നമ്മുടെ ശുശ്രൂഷകളെ ദൈവപരിപാലനയെ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. മുന്നോട്ട് ഈ ക്രിസ്മസിൻ്റെ കാലത്ത് ഉണ്ണീശോയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നിൽക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം കൂടെ ഈ സമയം പ്രാർത്ഥനയിൽ ഓർക്കുകയാണ് ചെയ്യുന്നത്. കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു പോകുമ്പോഴൊക്കെയും എല്ലാ ദിവസവും രാത്രിയും പകലും ഒത്തിരിയേറെ കരച്ചിലുകളും വേദനകളും മരണങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം കാണുകയാണ് ചെയ്യുന്നത്. അവരെയെല്ലാം ഓർക്കുമ്പോഴത്തേന് നിങ്ങളെല്ലാവരും കൂടെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാലം നവജീവൻ്റെ ശുശ്രൂഷയെല്ലാം മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. നിങ്ങളുടെ ഓരോരുത്തരുടെയാണ് നവജീവൻ. നിങ്ങളുടെ സഹായം കൊണ്ട് മാത്രം നടന്നു പോകുന്നതാണ്. ഈ കോവിഡ് കാലഘട്ടങ്ങളിലും അല്ലാതെ വിഷമത്തിൻ്റെ കാലഘട്ടങ്ങളിലും ഇപ്പോഴത്തെ വിഷമത്തിൻ്റെ സാഹചര്യത്തിലും എല്ലാം നിങ്ങളെപ്പോലെയുള്ളവരുടെ ഓരോരുത്തരുടെയും സഹകരണവും സഹായവും കൊണ്ടാണ് ഓരോ ദിവസവും ദൈവം നവജീവനെ നടത്തിക്കൊണ്ടുപോകുന്നത്. നിങ്ങളെ എല്ലാവരെയും വീണ്ടും വീണ്ടും ഓർത്ത് പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ സഹായവും സഹകരണവും പ്രോത്സാഹനവും പ്രാർത്ഥനയും നമ്മുടെ നവജീവൻ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാരുണ്യവാനായ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ 2024 നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും കുടുംബത്തിനും സഹോദരങ്ങൾക്കും ജോലിക്കും കുടുംബജീവിതത്തിനും എല്ലാം സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസിൻ്റെയും പുതുവർഷത്തിൻ്റെയും സ്നേഹാശംസകൾ നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.